അൻവർ, ഗാനി, ഋഷി എന്നിവരെയും കണ്ടാൽ തിരിച്ചറിയാവുന്ന 4 പേർക്കെതിരെയുമാണ് നീലേശ്വരം പോലീസ് കേസെടുത്തത്. സ്കൂളിന് സമീപമുള്ള ഷെഡിൽ വിദ്യാർത്ഥിയെ സിഗരറ്റ് വലിക്കാൻ നിർബന്ധിച്ചുവെന്നും വിസമ്മതിച്ചതോടെ മർദ്ദിക്കുകയായിരുന്നുവെന്നുമാണ് പരാതി. അടുത്ത വർഷത്തെ സംസ്ഥാന സ്‌കൂൾ കലോത്സവം, കായികമേള എന്നിവ നടക്കുന്ന ജില്ലകൾ പ്രഖ്യാപിച്ചു. സ്‌കൂൾ കലോത്സവം തൃശൂരിലും കായികമേള തിരുവനന്തപുരത്തുമായിരിക്കും നടക്കുക. കലോത്സവവും കായികമേളയും ജനുവരിയിൽ നടക്കും. കായികമേള സ്‌കൂൾ ഒളിമ്പിക്‌സ് എന്ന പേരിൽ തിരുവനന്തപുരത്ത് നടക്കും. ശാസ്ത്രമേള പാലക്കാടും സ്പെഷ്യൽ സ്കൂൾ മേള മലപ്പുറത്തുമായിരിക്കും നടക്കുക. വാഹനാപകടങ്ങളുടെ വാർത്തയാണ്. തിരുവനന്തപുരം കാട്ടാക്കടയിൽ ബൈക്ക് സൈക്കിളിലിടിച്ച സൈക്കിൾ യാത്രക്കാരൻ മരിച്ചു. ആമച്ചൽ സ്വദേശി രവീന്ദ്രൻ നായരാണ് മരിച്ചത്. അപകടം നടന്ന ഉടൻ തന്നെ ഇയാളെ നെയ്യാറ്റിൻകര ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റതാണ് മരണകാരണം. സ്കൂൾ വിദ്യാർത്ഥികൾക്കിടയിൽ നടപ്പാക്കുന്ന നൃത്ത വ്യായാമ പദ്ധതിയായ സുംബയെ വിമർശിച്ച് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിന് അധ്യാപകൻ TK അഷ്റഫിനെ സസ്പെൻഡ് ചെയ്ത നടപടി ശരിയായില്ല എന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. അധ്യാപകനും അദ്ദേഹത്തിൻ്റെതായ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. നടപടിയെടുത്തത് മാനേജ്മെന്റിനെ ഭീഷണിപ്പെടുത്തിയാണ് എന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ചർച്ച ചെയ്ത് പരിഹരിക്കണമെന്നും VD Satheesan തൃശൂരിൽ പറഞ്ഞു. പാലക്കാട് ഒറ്റപ്പാലത്ത് പന്നിക്കെണിയിൽ നിന്ന് വൈദ്യുതാഘാതമേറ്റ സ്ത്രീക്ക് പരിക്കേറ്റു. വാണിയംകുളം സ്വദേശി മാല